പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന 7 കാര്യങ്ങൾ. അതെ, മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണമെങ്കിൽ, അല്ല നിങ്ങളെപ്പറ്റി ഒരു റെസ്പെക്റ്റ് അവരുടെ ഉള്ളിൽ എക്കാലവും നിലനിൽക്കണമെങ്കിൽ ഇനി ഞാൻ ഈ പറയുന്ന 7 കാര്യങ്ങൾ അത് ഇത്രയും നാൾ ശീലമില്ലെങ്കിൽ അത് ശീലമാക്കുക, കുറേശ്ശെ കുറേശ്ശെ. ഇനിയും ഇതൊക്കെ ശീലമായിട്ടുള്ളവരെ മറ്റുള്ളവർ അംഗീകരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ അവർക്ക് കൂടുതൽ നിങ്ങളിലേക്ക് അടുക്കുവാനുള്ള ഒരു വ്യഗ്രതയും കാണിക്കാറുണ്ട് അവസരം കിട്ടുമ്പോഴൊക്കെ. അപ്പോൾ ഏതാണ് മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആ 7 കാര്യങ്ങൾ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ള വിഷയമാണിതല്ലേ. ഇത് നിങ്ങൾക്ക് അഭികാമ്യമെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും കംപ്ലീറ്റ് നമ്മൾ ഷെയർ ചെയ്യുക, നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മറ്റു ഗ്രൂപ്പിലേക്കൊക്കെ കൊടുക്കുക. കാരണം മനുഷ്യ മനസ്സുകളിലെ മാലിന്യമൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് പോകട്ടെ, അതിലൂടെ വളരെ സുന്ദരമാകട്ടെ ഓരോ ജീവിതവും ഓരോ കുടുംബവും ഈ സമൂഹവും. ഓക്കെ, നമ്പർ 1 എന്ന് പറയുന്നത് നമ്മളെ ഇഷ്ടമില്ലാത്തിടത്ത്. അത് പല കാരണങ്ങളുണ്ടാകും കേട്ടോ, പല കാരണങ്ങളുണ്ടാകും നിങ്ങളെ ഇഷ്ടം. സത്യം പറഞ്ഞാൽ നിങ്ങളോട് ചുറ്റപ്പെട്ട് കാലങ്ങളായിട്ട് അറിയുന്നവർക്ക് പലർക്കും നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങളോട് കുശുമ്പാണ്, ദേഷ്യമാണ്, വൈരാഗ്യം ഉള്ളിലുണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഒരു അടി കിട്ടാൻ നോക്കിയിരിക്കുക അവർ, ഉടനെ അവരുടെ മുഖം ഒന്ന് പ്രസാദാത്മകമാവും. ഏതെങ്കിലും തട്ട് കിട്ടി നിങ്ങൾ കിടന്നിട്ട് വന്ന് സഹതാപത്തോടു കൂടി വിശേഷമൊക്കെ അന്വേഷിക്കും, മുഖത്തൊക്കെ സഹതാപം പ്രകടിപ്പിക്കും. വെറുതെയാ, നിങ്ങളെ ഇഷ്ടമല്ല അവർക്ക്. അതുകൊണ്ട് ഇങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു കാരണവശാലും നിങ്ങൾ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്നിട്ടേ ലോഹ്യം അഴിക്കാനോ കൂടുതൽ അവസരം കിട്ടുമ്പോഴേക്ക് അവരോടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാനോ ശ്രമിക്കരുത്. സോ let's go, വിട്ടുകളയാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലൊരു മൈൻഡ് സെറ്റ് ഉണ്ട് നിങ്ങളെപ്പറ്റി. അപ്പോൾ നിങ്ങളെ ഇഷ്ടമില്ലാത്തടത്ത് ഒരു കാരണവശാലും വലിഞ്ഞു കയറി ചെല്ലാതിരിക്കുക. ഇങ്ങനെ വരുമ്പം കാലങ്ങളായിട്ടുള്ള പല ബന്ധങ്ങളും വിട്ടു പോകും, അത് വേറെ കാര്യം. അതിൽ നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ പോകും. ക്ലിയർ? നമ്പർ 1 അതാണ്. നമ്പർ 2 എന്ന് പറയുന്നത് ഈ ബഹുമാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ ഇഷ്ടപ്പെടാനും ബഹുമാനം കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾ പലപ്പോഴും ഇപ്പോൾ ഒരുപാട് കഴിവുകളൊക്കെ ആർജിച്ചിട്ടുണ്ടാവും മറ്റുള്ളവരെക്കാട്ടിലും. ഏതെങ്കിലും വിധത്തിലുള്ള മേന്മ നിങ്ങൾക്കുണ്ടാവും, സ്വന്തം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും, അഭിവൃദ്ധിയിൽ നിങ്ങൾക്ക് എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ നിങ്ങളുടെ ഈ വളർച്ച നിങ്ങൾക്കറിയാം, അതിൽ നിങ്ങൾ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ കാലങ്ങളായിട്ട് നിങ്ങളെ അറിയുന്നവർക്ക് നിങ്ങളുടെ ഉള്ളിൽ വന്ന മാറ്റവും പുറമേയുള്ള മാറ്റവും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവർ അംഗീകരിക്കില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും തൊട്ട് ചേർന്ന് നിൽക്കുന്ന റിലേഷൻസിലേക്ക് നിങ്ങൾ കൂടുതൽ നിങ്ങൾക്കുണ്ടായ മാറ്റത്തെ, അഭിവൃദ്ധിയെപ്പറ്റി, നിങ്ങളുടെ അറിവിനെയൊക്കെ പറ്റി കൂടുതൽ ജനം വിളമ്പാൻ പോകരുത്.
അവർക്കറിയാം ശരിയാ സംതിങ് ഉണ്ട്, പക്ഷെ നിങ്ങളായതുകൊണ്ട് ഇവർ അംഗീകരിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സ്വയം നമ്മളെന്ത് വേണം, ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ വലിയ മാറ്റത്തെ പറ്റിയൊന്നും അവരടുത്ത് അങ്ങ് കയറി അടിക്കാൻ പോകരുത്. പണ്ട് അവരെങ്ങനെയാണോ കണ്ടത് അതേപോലെ അങ്ങനെയുള്ളവർക്ക് അങ്ങ് പെരുമാറിയേക്കുക. അല്ലെങ്കിൽ അത് എക്കാലവും നിങ്ങളെ അവർ തിരസ്കരിക്കും. ആ ചെറിയ നമ്മൾ വിചാരിക്കും ആര് വേണേൽ തിരസ്കരിച്ചോട്ടെ, നമുക്കെന്താന്ന് പറയും. പക്ഷേ ഒരു നീർക്കോലിക്കും അത്താഴം മുടക്കാൻ പറ്റുന്നതൊക്കെ ചിലർ ചില സമയത്തൊക്കെ ഇവരുടെ ചില പെരുമാറ്റമൊക്കെ നമ്മളെ വല്ലാണ്ട് നശിപ്പിച്ചു കളയും. അതുകൊണ്ട് സൂത്രത്തിൽ വേണം ഇങ്ങനെയുള്ള കക്ഷികളൊക്കെ ഡീൽ ചെയ്യാൻ. ഓക്കെ, ഇനി മൂന്നാമത്തത്, നമ്മൾ പലപ്പോഴും ഓവറായിട്ട് സംസാരിക്കുക. ഒരു വിഷയമുണ്ടെങ്കിൽ ശരിയാണ്, ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെയൊക്കെ സംബന്ധിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പം അതിൻ്റെ സ്ലോട്ടിൽ തന്നെ സംസാരിക്കാൻ പറ്റണം. ഇത് നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കാടും പടലും ഇളക്കി കുറേ ഉദാഹരണങ്ങളൊക്കെ ആദ്യം പറയും, വിഷയത്തിലേക്ക് കടക്കില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ് മാറി ആൾക്കാരുടെ, നമുക്ക് ചുറ്റും മാറിയിട്ടുണ്ട്, സ്പീഡ് യുഗമായി. അപ്പോൾ സ്പീഡ് പരിശീലിച്ച് കഴിഞ്ഞു ബ്രെയിൻ. പണ്ടത്തെ പോലെ തന്നെ നമ്മളൊരു കാര്യം മറ്റൊരാളോട് പറയുമ്പം വെറുതെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞിട്ട് ആവശ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിനിടയ്ക്ക് മുങ്ങിപ്പോവും. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അമിതമായ സംസാരം നമ്മളിൽ നിന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. ആ അളന്ന് തൂക്കി കൊടുക്കുക എന്ന് പറയും. ആ ക്രിസ്പായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൺവേ ചെയ്യുന്നവരെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും ഒരുപാട് ഒരുപാട് സംസാരിക്കുമ്പോഴായിരിക്കും മറ്റുള്ളവർക്ക് നമുക്കൊരു ആധിപത്യം ഉണ്ടാകാം, അല്ലെ അവർ സ്നേഹിക്കുന്നത്. വെറുതെ അത് ഈ ഒരു സൈക്കോളജിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കാലഘട്ടം മാറുന്ന വെച്ച്. അത് കണ്ടറിഞ്ഞ് പെരുമാറാൻ നമുക്ക് പറ്റണം. അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ അപ്രീസിയേഷൻ എന്നുള്ളത്, അഭിനന്ദനങ്ങൾ. ആർക്കും എന്തെങ്കിലും കൊടുക്കുന്ന വലിയ ഇഷ്ടമാണല്ലേ. ആരെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ അവരിൽ നിന്നും നല്ലൊരു അച്ചീവ്മെൻ്റ് ഉണ്ടായാൽ ഹൃദയം തുറന്ന് അവരെ അഭിനന്ദിക്കാനുള്ള ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുമെന്നുള്ള. ഹൃദയം തുറന്നായിരിക്കണം, ഫ്രം the heart. ഒരു കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ, അവരിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരാൾ നല്ലൊരു കാറ് മേടിച്ചു, ഓക്കെ, നമ്മൾ അതിൽ സന്തോഷിച്ചുകൊണ്ട് അവരെ നല്ല വ്യക്തമായിട്ട് അഭിനന്ദിക്കാം. ഒരു വീട് വെച്ചു, അല്ലെങ്കിൽ ഒരു പരീക്ഷയിൽ വിജയം കൈവരിച്ചു, അങ്ങനെ ഓരോരോ നേട്ടങ്ങൾ മറ്റുള്ളവർക്കുണ്ടാകുമ്പോൾ അവരുടെ കഴിവിലൂടെ പലതും നേടിയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാനുള്ള, അവിടെ 1% പോലും നമ്മുടെ ഉള്ളിൽ കറയുണ്ടാകാൻ പാടില്ല. ഫ്രം the heart, അതിൽ ഞാനും സന്തോഷിക്കുക എന്നുള്ള തലത്തിൽ കൊടുത്തു കഴിഞ്ഞാലോ നിങ്ങളെ മറ്റുള്ളവർ ഉറപ്പായിട്ടും കൂടുതൽ കൂടുതൽ സ്നേഹിക്കും, ചേർത്ത് നിർത്താൻ ശ്രമിക്കും എന്നുള്ളതാണ്. പിന്നെ അടുത്തത് അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതറിയാത്തതുകൊണ്ടാണ് പലരെയും പലരും വെറുക്കുന്നത്. ഈ ആളും തരവും കണ്ട് പെരുമാറാൻ പറ്റണം. ആളും തരവും. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഈ തെങ്ങിനും കമുങ്ങിനും ഒരേ തളപ്പിടരുതെന്ന് പറയും. കയറാനായിട്ട് കാലെ പണ്ടൊരു തളപ്പ് പോലെ സാധനം കെട്ടിയാണ് ചവിട്ടിക്കരുത്. ഈ കമുങ്ങെന്ന് പറഞ്ഞാൽ അടയ്ക്കാമരം വളരെ ചെറുതാണ്, അതുകൊണ്ട് ചെറിയ തളപ്പ് മതി.
തെങ്ങിനാണെങ്കിലോ വലിയ തളപ്പ് വേണം. അപ്പോൾ ഒരേ തളപ്പിട്ട് എല്ലാത്തവരും കയറാൻ പോയി കഴിഞ്ഞാൽ അവസ്ഥ. ഓരോരുത്തരുടെയും മനോവ്യാപാരം അനുസരിച്ച് വ്യക്തികളിൽ കണ്ടറിഞ്ഞുള്ള ഡീലിങ്. ഒരു കൊച്ചു കുട്ടികളോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ മെൻ്റലി ഫിസിക്കലി അവർ വലുതായിട്ടുണ്ടാകും, മെൻ്റലി അവർ വളർന്നിട്ടില്ലെങ്കിൽ അവരോട് ഡീൽ ചെയ്യുന്നത് വ്യത്യാസം വേണം. പിന്നെ റെസ്പെക്ട്ഫുൾ കൊടുക്കേണ്ട ആൾക്കാരടുത്തോ ആ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കാൻ പറ്റണം, ഒതുങ്ങി നിൽക്കേണ്ടടുത്ത് ഒതുങ്ങി നിൽക്കാൻ പറ്റണം. ഈ ആളും തരവും കണ്ട് പെരുമാറാനുള്ള ഒരു ഔചിത്യം പലർക്കും ഇല്ലാത്തത് കാരണം എല്ലായിടത്തും ഒരേപോലെ കയറി ചാടി കയറി പെരുമാറുക, അല്ലെങ്കിൽ ഒച്ചത്തിൽ സംസാരിക്കുക. ഒന്നുമില്ലെങ്കിലും ചെറിയ കാര്യമാണെന്ന് പറഞ്ഞാൽ ഇവരുടെ സൗണ്ടിനകത്തായിരിക്കും ഇവർ മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളവരെ മറ്റുള്ളവർ വിഡ്ഢികളായിട്ടേ കാണുള്ളൂ. പൊതുസമൂഹത്തിലൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചുമ്മാ ഒച്ചത്തിലങ്ങ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സംസാരിക്കുക. മറ്റുള്ളവർ പെട്ടെന്ന് നോക്കി ഇയാളെന്താ ഈ പറയുന്നത്, നമ്മുടെ വാല്യൂ അവിടെ പോകും എന്നുള്ളതാണ്. അത് വളരെ ശ്രദ്ധിക്കുക. ആളും തരവും കണ്ട് പെരുമാറാനുള്ളൊരു പാഠവും ഉണ്ടാകുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എപ്പോഴും ഏത് സന്ദർഭത്തിലും റിയാക്ഷൻസ് വരാറുണ്ട് നമ്മുടെ ഭാഗത്ത്. ഇപ്പം നിങ്ങളെ ഒരാൾ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ ദേഷ്യം വരണ്ടേ? ദേഷ്യം വരണ്ടതിന് വരണം, സങ്കടം വരണ്ടതിന് വരണം, സന്തോഷം വരുമ്പം വരണം. പക്ഷേ ഇവിടെ എല്ലാം തന്നെ അതിൻ്റെ അളവ് തൂക്കത്തിന് വ്യത്യാസം ഉണ്ടാകണം. അവിടെ റിയാക്ഷൻ കുറയ്ക്കുക, റെസ്പോണ്ട് ആകുക. ഇപ്പോൾ ദേഷ്യം വരുന്ന ഘട്ടത്തിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക, പക്ഷേ റിയാക്ഷനോട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വാല്യൂടെ പോകും. ചിലരെ കണ്ടില്ലേ വലിയ ഉന്നതയൊക്കെ ആയിരിക്കും, അവരാ സിറ്റുവേഷൻ കാണിക്കുന്ന കാട്ടായം കണ്ടു കഴിഞ്ഞാൽ അത്രയും നാൾ നമുക്കൊരു മതിപ്പുണ്ടാവും. പക്ഷെ ആ സിറ്റുവേഷനിൽ അവർ ഓവറായ രീതി, ശരിയാ അവരുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും ആ ആക്ട് ചെയ്യുന്നതിനകത്ത് റെസ്പോണ്ടിനകത്ത് അങ്ങനല്ല, റിയാക്ഷനിലേക്ക് കടക്കും, പരിസരം നോക്കാതെ. അത് മറ്റും പലരുടെയും മനസ്സിൽ ഇയാളെ പറ്റിയുള്ള മതിപ്പങ്ങ് പോകും. അപ്പം റെസ്പോണ്ടാകാം, not reaction. റിയാക്ഷനിനകത്താണ് പലരെയും പലരും വില വീഴ്ത്തുക. അത് ആറാമത്തെ കാര്യമെങ്കിൽ 7 എന്ന് പറയുന്നത് മനോനിലയനുസരിച്ച് ഇടപെടാനുള്ള മനോനില. നമുക്ക് ചുറ്റുമുള്ളവർക്കെല്ലാം ഓരോ നിലയുണ്ട്, മനസ്സിൻ്റെ നില. അത് കണ്ടറിഞ്ഞ് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും ഡീലിങ് നടത്താൻ. ഇതെങ്ങനെ തിരിച്ചറിയും? ഇതെങ്ങനെ തിരിച്ചറിയും ചോദിച്ചാൽ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങളുണ്ട്, ഓരോ സമയത്തും വ്യത്യാസം ഉണ്ടാകും. നമുക്ക് നമ്മുടെ പോലെ തന്നെ ചില സമയത്ത് ദേഷ്യം കൂടുതൽ, കാരണമില്ലാതെ തന്നെ ദേഷ്യം റൈസ് ചെയ്യുന്ന സമയമുണ്ടാകും. ചില സമയത്ത് അലസതയായിരിക്കും, ചില സമയത്ത് ഭയങ്കര ആഹ്ലാദമായിരിക്കും. ഈ മൂന്നവസ്ഥ എല്ലാവരിലും ഉണ്ട്. അപ്പോൾ നമുക്കൊരാളോട് ഡീൽ ചെയ്യണമെങ്കിൽ അവരുടെ അപ്പോഴത്തെ മനോനില അനുസരിച്ച് വേണം നിങ്ങളിൽ നിന്നും അങ്ങോട്ടൊരു അപ്രോച്ച് പാടുള്ളൂ. അതിന് സത്വരജ തമോ ഗുണങ്ങൾ എന്നൊക്കെ പറയും. സത്വഗുണം വെച്ചാൽ സ്വാത്വിക് പോസിറ്റീവ്, രജോ ഗുണം വെച്ചാൽ അജിറ്റേറ്റഡ് മൈൻഡ്, കാലുഷ്യം, തമോ ഗുണം വെച്ചാൽ ആലസ്യം. അപ്പോൾ ഒരാളോട് നമ്മൾ ഡീൽ ചെയ്യുമ്പം അവരുടെ ഇപ്പോഴത്തെ മനോനില ഇത് മൂന്നിൽ ഏതാണെന്നുള്ളത് ഏകദേശം നമുക്ക് വലിയ മനഃശാസ്ത്രമൊന്നും പഠിച്ചില്ലെങ്കിലും കണ്ടാലും പെരുമാറുമ്പോൾ അറിയാൻ പറ്റും അല്ലേ? അത് കണ്ടറിഞ്ഞ് വേണം നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യും. നിങ്ങൾക്ക് പറയാൻ നല്ലൊരു കാര്യം പറയാനായിട്ടുള്ള സന്തോഷം നിൽക്കുമ്പോൾ അങ്ങ് തലയ്ക്ക് നാൾ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും നിൽക്കുവാണല്ലോ, സാധനം പോയി.
അപ്പം നിങ്ങളെ മറ്റുള്ളവർ വെറുക്കും. ഇയാൾ അവസരോചിതമല്ലാത്ത രീതിയിൽ നിങ്ങൾ പറയുന്നപ്പോൾ മനസ്സിലാവുകയില്ല അവർക്ക്. ഇങ്ങനെയൊക്കെയാണ് പലരും വെറുക്കപ്പെട്ടു പോകുന്നത്. അപ്പം നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണമെങ്കിൽ ഞാനീ പറഞ്ഞ 7 കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് മുതൽ പോകുന്നതെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ജീവിതത്തിൽ പകർത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.